നമസ്കാരം, എൻ്റെ പേര് ഗ്രീഷ്മ. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ഹാർട്ട് പ്രശ്നമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടെ എനിക്ക് ബ്രീത്തിങ് പ്രശ്നമായിട്ട് സംസാരിക്കാൻ പോലും കഴിയാറില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. കാരണം ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ 40 ലക്ഷം എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. ദയവായിട്ട് എല്ലാവരും സഹായിക്കണേ.
നമസ്കാരം, എൻ്റെ പേര് ഗീത. ഞാൻ പാലക്കാട് പുതുപ്പരിയാരം പഞ്ചായത്താണ് ഇരിക്കുന്നത്. ഞങ്ങൾ വാടക വീട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒന്ന് സഹായിക്കണം. എൻ്റെ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ മകളുടെ ഹാർട്ടും ലെൻസും മാറ്റി വെക്കണം. അതുകൊണ്ട് 10-40 ലക്ഷം ഉറുപ്പ്യ ചെലവുണ്ട്. എല്ലാവരും കൂടി ഒന്ന് സഹായിച്ചു തരണേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരു നാട് മുഴുവൻ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് പുതുപ്പരിയാരം പഞ്ചായത്തിലെ ഗ്രീഷ്മ എന്ന് പറയുന്ന 27 വയസ്സ് മാത്രം പ്രായമുള്ള നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി ഏകദേശം 10 വർഷക്കാലമായി ചികിത്സയിൽ കഴിയുകയാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ ഹാർട്ടും അതുപോലെ തന്നെ ലെൻസും മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഏകദേശം 40 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട സഹോദരി ഗ്രീഷ്മ എന്ന് പറയുന്ന പൊന്നുമോളുടെ അമ്മയായിട്ടുള്ള ഗീത എന്ന് പറയുന്ന സഹോദരിയുടെ അക്കൗണ്ട് നമ്പറും ഗ്രീഷ്മ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ടും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കൂടെ ഇവിടുത്തെ മഹല്ലിലെ ഉസ്താദും അതുപോലെ തന്നെ പള്ളിയിലെ അച്ഛനും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വാർഡ് മെമ്പർമാരുൾപ്പെടെ ഈ നാട്ടിൽ കഴിയാവുന്ന ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഈ ഒരു പാവപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടി കഴിയാവുന്ന സഹായങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ ഒരു പാവപ്പെട്ട പൊന്നുമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് പൂച്ചിറ മഹല്ല് ഖത്തീബ് മുബാറക് അൽ ഹസനിയാണ്. നേരത്തെ ഹംസമോളൂര് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ അയൽവാസിയായ ഗ്രീഷ്മ എന്ന സഹോദരി അവരുടെ ഹൃദയത്തിനും ലങ്സിനും രോഗം ബാധിച്ച് ചികിത്സയിലാണ്. ഭീമമായ സംഖ്യ ചെലവ് വരുന്ന ചികിത്സയാണെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമ്മൾ പരസ്പരം സഹകരിച്ചും സ്നേഹത്തോടെയും ജീവിക്കേണ്ടവരാണല്ലോ. ഈ സഹോദരിക്ക് വേണ്ട എല്ലാവിധ സഹകരണവും സഹായവും ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. സ്നേഹത്തോടുകൂടെ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിപ്പു കെ തോമസ്. ഞാൻ ഒലവക്കോട് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ പുരോഹിതനാണ്. ഞങ്ങളുടെ ഈ നാട്ടിലെ ഒരു സഹോദരിയായ ഗ്രീഷ്മ എന്ന ആ ദാസിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഞങ്ങളൊരു കൂട്ടായ്മ ഇവിടെ കൂടുകയും അതിന് പ്രകാരം ആ സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഭീമമായൊരു തുക വന്നിരിക്കുകയാണ്. അതിന് പ്രകാരം അത് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും കൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏകദേശം ഒരു 40 ലക്ഷത്തോളം തുക അതിനുവേണ്ടി കണ്ടെത്താനുണ്ട്. എങ്കിലും ഈ ഭീമമായ തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് മുന്നേറുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രത്യേകിച്ച് 27 വയസ്സുള്ള ആ ഗ്രീഷ്മ എന്ന സഹോദരിക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായങ്ങളോ വലിയ സഹായങ്ങളോ നൽകി ആ കുടുംബത്തെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന കാര്യം പ്രത്യേകം അറിയിച്ചു കൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് ജില്ലയിലെ പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് ഞാൻ. നമ്മുടെ പഞ്ചായത്തിലെ 10-ാം വാർഡ് ശിവൻ ഗീത ദമ്പതികളുടെ മകളായ ഗ്രീഷ്മയ്ക്ക് ഹാർട്ടും അതുപോലെ തന്നെ ലെൻസും മാറ്റിവെക്കേണ്ട ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നതിനാൽ ഭീമമായ ഒരു തുക ആവശ്യമായി വന്നിരിക്കുകയാണ്. എല്ലാ സുമനസ്സുകളുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു.